പാലിലേക്ക് വറ്റൽമുളകൊന്ന് കുറച്ച് ചേർത്തിട്ട് തിളപ്പിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ് ചീപ്പൊക്കെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ചീപ്പൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ അഴുക്കൊക്കെ പിടിക്കും. അത് ക്ലീൻ ചെയ്യണമെങ്കിൽ പിന്നെ വെള്ളമൊക്കെ എടുത്ത് ചെയ്യാനൊക്കെ കുറച്ച് മടിയാവില്ലേ. അപ്പോൾ നമ്മളിതാ ഇതേപോലെ ഒന്ന് ഒരു 2 ദിവസം കൂടുമ്പോൾ ചെയ്ത് കൊടുത്താൽ ചീപ്പൊക്കെ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പിലേക്ക് ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് തൂക്കി കൊടുക്കുക, ഇതേപോലെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചീപ്പിൻ്റെ പല്ലുകൾക്കിടയിലൊക്കെ നല്ലൊരു സ്മൂത്തായിട്ട് വരുമല്ലോ. അതിനുശേഷം ഇതുപോലെ ഒരു പഴയ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, എല്ലാ അഴുക്കും ഈസി ആയിട്ട് പോന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ചീപ്പ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൊബൈലൊക്കെ കിച്ചണിലൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ അതിലിങ്ങനെ ചെറിയ രീതിയിലൊരു എണ്ണമയൊക്കെ കാണാൻ പറ്റും. അത് നമ്മൾ പണികൾക്കിടയിലും ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണത്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും ഇതുപോലെ പൗഡർ മതി. ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് പൗഡർ തൂക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് തട്ടിക്കളയുക, അധികമുള്ളത് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് ഒന്ന് പതുക്കെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഗ്ലാസ് ക്ലീൻ ആയിട്ട് കിട്ടും. പിന്നെ ക്യാമറയുടെ ഭാഗത്ത് ബാക്കിലൊന്നും ചെയ്യണ്ട, അതിൻ്റെ ഇടയിലേക്കൊക്കെ പോവാതെ നോക്കണം കേട്ടോ. ആ ഫ്രണ്ടിൽ നമ്മൾ ഇപ്പോൾ ഒരുവിധം എല്ലാവരും തന്നെ സ്ക്രീൻ ഗാർഡൊക്കെ ഒട്ടിക്കുന്നവരാണല്ലോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തട്ടിക്കളഞ്ഞിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണേ.
അടുത്തത് ചെറിയ ലെറ്റേഴ്സൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. കുറച്ച് ഏജ് ആയി കഴിയുമ്പോൾ നമുക്കിങ്ങനെ കുഞ്ഞു ലെറ്റേഴ്സൊക്കെ വായിക്കാൻ പാടാണ്, എക്സ്പയറി ഡേറ്റ് നോക്കാനും അങ്ങനെ പാക്കറ്റിലൊക്കെ എഴുതിയിട്ടുള്ള എന്തെങ്കിലും വായിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് മൊബൈലിൽ ക്യാമറ ഓൺ ആക്കുക, മനസ്സിലായോ? എന്നിട്ട് ഇതാ ഇതേപോലെ പിടിച്ചിട്ട് ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വായിക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നന്നായിട്ട് സൂം ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും, എത്ര ചെറിയ ലെറ്റേഴ്സും കാണാനും പറ്റും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ അതിൻ്റെ പേരൊക്കെ ഇങ്ങനെ ഒരു വൈറ്റ് പെയിൻറ്റിൽ എഴുതിയിട്ടുണ്ടാവും. അതുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എങ്ങോട്ടാണ് റൊട്ടേറ്റ് ചെയ്യേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ പെയിൻറ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള പെയിൻറ്റിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ഇത് പഴകും തോറും പോവാൻ തുടങ്ങും. നമ്മളിത് ഒരു 2-3 വർഷമൊക്കെ ആകുമ്പോഴേക്കും അതൊക്കെ ഇങ്ങനെ ഫുള്ള് പോയിട്ട് നമുക്ക് ഇപ്പൊ ഇതിപ്പോ പേരായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, അതല്ലെങ്കിൽ ചിലപ്പോൾ റൊട്ടേറ്റ് ചെയ്യേണ്ട സൈഡ് ഡയറക്ഷനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബുദ്ധിമുട്ടാണ് അത് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ പോവാതിരിക്കാനായിട്ട് പുതുതായിട്ട് വാങ്ങുമ്പോൾ തന്നെ ഇതുപോലെ
ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു സെല്ലോ ടേപ്പിൻ്റെ ചെറിയൊരു പീസ് എടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് മുകളിലൂടെ ഒട്ടിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വാക്യൂം ക്ലീനറിൻ്റെ പേരിൽ ഇങ്ങനെ ജസ്റ്റ് ഒട്ടിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. സ്റ്റിച്ചിങ് മെഷീനിലൊക്കെ ഉണ്ടാവും ഇങ്ങനെ ഡയറക്ഷൻ, അതുപോലെ 1 2 3 എന്നൊക്കെ എഴുതിയിട്ട്. അതൊക്കെ മാഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാടാണ്. പിന്നെ അതൊക്കെ നമ്മൾ ഇതേപോലെ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് പ്രൊട്ടക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും അത് മാഞ്ഞു പോവില്ല. അപ്പോൾ ഇതും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തത് ഞാൻ ഇതേപോലെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഒരു 2 ലിറ്റർ നാടൻ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്തതായിട്ട് കുറച്ച് വറ്റൽമുളക് വേണം. അപ്പോൾ ഇത്രയ്ക്കൊന്നും വേണ്ട, ഒരു 4-5 എണ്ണം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന് പകരം കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഞാനിത് കട്ട് ചെയ്തിട്ട് മാറ്റി വയ്ക്കുകയാണ്. അടുത്തതായിട്ട് ഞാൻ ഇതുപോലൊരു മൗൾഡ് എടുത്തിട്ടുണ്ട്. ദാ ഇതേപോലെ അടിയിലൊരു പ്ലേറ്റ് പോലെ ഉണ്ട്, നമുക്കിങ്ങനെ ഊരാൻ പറ്റുന്നതാണ്. പനീർ ഉണ്ടാക്കാനുള്ള മൗൾഡാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സാധാരണ ഒരു കോട്ടൺ തുണി ആയാലും മതി. ഇതിനെന്താ ഇതേപോലെ ഒരു മൂടിയുണ്ട്. നമുക്കിങ്ങനെ അതിലേക്ക് പാല് ഒഴിച്ച ശേഷം ഇങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ ഈ ഒരു മൂടി. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, അതൊന്ന് ചൂടാവാനായിട്ട് വെക്കുക. ചൂടാവുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് മുളകിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുളകുണ്ടല്ലോ അതിങ്ങനെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അരച്ച് ചേർക്കുന്നതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അരയ്ക്കുമ്പോൾ ഇത്രയ്ക്ക് വേണമെന്നില്ല, കുറച്ചുകൂടെ കുറവ് ചേർത്താൽ മതി. അതുപോലെ ദാ ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് പിരിയാൻ ആവശ്യമായ വിനാഗിരി ഒരു 2 ടേബിൾ സ്പൂണോളം വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് പിരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തിനാണ് ഇത് ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ പനീർ ഉണ്ടാക്കുമ്പോൾ അതിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, ഉപ്പോ അല്ലെങ്കിൽ എരിവോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമ്മളിതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ഉപ്പ് രസവും അതുപോലെ ചെറിയൊരു എരിവായിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ പനീറിന്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇനി ചെയ്തു നോക്കൂ. ഞാൻ പറഞ്ഞ പോലെ അരച്ച് ചേർക്കുകയാണെങ്കിൽ ഇത്ര മുളകിൻ്റെ ആവശ്യമില്ല. പിന്നെ അരച്ച് ചേർക്കുകയാണെങ്കിൽ ചെറിയൊരു റെഡ് ഷെയ്ഡ് വരും, ഒരു ഓറഞ്ച് ഷെയ്ഡ് വരും നമ്മുടെ പനീറിന്. ഇതിപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ ഇടുമ്പോൾ കുറച്ച് തിളച്ച് വരുമ്പോഴേക്കും ഈ ഒരു എരിവ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിത് പീസായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ എടുത്തു മാറ്റാലോ. ഇതേപോലെ ആ പീസുകൾ എടുത്തു മാറ്റിയിട്ടാണ് നമ്മൾ ഇത് വെച്ചിട്ട് പനീർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാ പീസും തന്നെ എടുത്തു മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ദേ ഇത്രയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൗൾഡ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അതിന് അങ്ങനെ ചെറിയ ഹോൾസ് ഉള്ളതുകൊണ്ട് തന്നെ ഒഴിക്കുമ്പോൾ നമുക്ക് ആ വെള്ളം ഫുള്ളും പോകുന്ന കിട്ടും. ഇതൊന്ന് പൊക്കി കഴിഞ്ഞാൽ എല്ലാം തന്നെ വെള്ളം പോയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോ കണ്ടോ, ഇങ്ങനെ പൊക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ താഴെ വന്നിട്ട് ഇതിങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി ഈ ഒരു വെള്ളം കളയണ്ട, തണുക്കുമ്പോൾ നമുക്ക് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഇതിന്റെ മുകളിലൂടെ കുറച്ച് നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ചൊന്ന് കഴുകിയെടുത്ത ശേഷം ഇതാ ഇതേപോലെ ഇതിന്റെ ഒരു മൂടി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ സൈഡിലൂടെയും അടിയിലൂടെയൊക്കെ ആ ഒരു വെള്ളം
ഫുള്ളിങ്ങനെ പോയിട്ട് കിട്ടും കേട്ടോ. നമുക്കൊരു പ്ലെയിൻ പ്ലേറ്റിൽ വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്യാം. എന്നിട്ട് അടിയിൽ വരുന്ന വെള്ളം നമുക്ക് കളഞ്ഞ് എടുത്താൽ മതി. അതിനുശേഷം നമുക്കത് ഫ്രീസറിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ദാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ചെറിയ ഉപ്പ് രസവും അതുപോലെ ചെറിയ എരിവൊക്കെ ഉള്ള പനീർ ഇവിടെ റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നമുക്കിതാ ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് പുറത്തെടുക്കാം. ഞാനിപ്പോൾ ഇത് പുറത്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ മുകളിലുള്ള ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റായി. ഇനി നമ്മുടെ കത്തി യൂസ് ചെയ്തിട്ട് എത്ര വലിപ്പമുള്ള പീസ് വേണോ അതിനനുസരിച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ? പനീർ ഉണ്ടാക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചതും കൂടിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ആ മുളകിടുന്ന ഭാഗം സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വിനാഗിരിക്ക് പകരം ലൈം ജ്യൂസ് വേണമെന്നുള്ളവർക്ക് അത് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ കഴുകുമ്പോൾ നല്ല പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ പുളിയൊക്കെ ഒന്ന് കളയണേ. അതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും കുറച്ച് വെള്ളം ഒഴിക്കുക, അത്രയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ നമുക്ക് അടിപൊളി പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നല്ല പനീർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുവിധം എല്ലാവർക്കും തന്നെ പനീർ ഇഷ്ടമുള്ളതാണല്ലോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫെയിലിയർ ആവേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ കയ്യിൽ മൗൾഡ് ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം നല്ലൊരു കോട്ടൻ്റെ തുണിയിലേക്ക് ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ കെട്ടിപ്പിഴിയില്ലേ, അതുപോലെ പിഴിഞ്ഞിട്ട് ഒരു വെയിറ്റ് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ള് വെള്ളം പോയിട്ട് കിട്ടും. നമുക്ക് പിന്നെ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് എടുക്കുകയും ചെയ്യാം. ഈ ഒരു മൗൾഡാണെങ്കിൽ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. താല്പര്യമുള്ളവർക്ക് ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ പനീർ മൗൾഡെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പ്രൈസ് ചേഞ്ചിലൊക്കെ ആയിട്ട് വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സും ഈ ഒരു പനീർ മേക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.